ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വളരെ വലിയ ആവേശത്തോടെ ഉത്സാഹത്തോടെയാണ് ഹരിയാനയിലെയും കാശ്മീരിലെയും ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. എന്നാൽ പകുതിയോടെത്തി ഇപ്പോൾ എന്താണ് അവസ്ഥയെന്നറിയോ?
ആവശ്യം കേട്ടിറങ്ങിയോ?
ആവേശം കെട്ടടങ്ങിന്നല്ല, താമര വിരി വസന്തമാണ്, താമര വസന്തം, താമര വസന്തം.
ഗോതമ്പ് പാടങ്ങളിലെ താമര വലിച്ചെറിഞ്ഞു എന്നൊക്കെയാണ് രാവിലെ പറഞ്ഞുകൊണ്ടിരുന്നത്.
രാവിലെ 24-നകത്തൊരു ചർച്ച വന്നു,
ഇപ്പോൾ ഗോതമ്പ് പാടങ്ങളിലല്ല, 24 അല്ല, റിപ്പോർട്ടറിൽ ഉണ്ട്.
24-ലുണ്ട്.
അല്ല, ഗോതമ്പ് പാടങ്ങളിലെ താമര റിപ്പോർട്ടറിൻ്റെ വാചകമായിട്ടാണ് ഞാൻ കേട്ടത്.
ആ
എന്തായാലും ഇപ്പം ഗോതമ്പ് പാടങ്ങളിലെ ഗോതമ്പൊക്കെ വെട്ടിയിട്ട് മുഴുവൻ താമര വെച്ച് പിടിപ്പിക്കേണ്ടെന്ന എങ്ങനെ വെക്കുന്ന ചെളിയിലെ വിളരുമെന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്.
ഗോതമ്പ് പാടങ്ങളിലെങ്ങനെ താമരമൊക്കെ.
അപ്പോൾ അവർ ചുമ്മാ ഒരു പ്രാസോപ്പിച്ചങ്ങ് പറഞ്ഞതാണ്. 24-ൽ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ മഞ്ഞ ലഡുവിൻ്റെ ഡിമാൻഡ് കൂടി, കാവി ലഡു ആർക്കും വേണ്ട എന്നാണ്. ഇപ്പോൾ കാവി ലഡു തിരിച്ചു വന്നിരിക്കുന്നു.
എന്നാൽ കാവിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നു.
നമ്മളിപ്പോൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ BJPയുടെ ഒരു തേരോട്ടം തന്നെ ഹരിയാനയിൽ നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായും
പക്ഷേ 10 വർഷം ഹരിയാന ഭരിച്ച BJP സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി വോട്ടെണ്ണലിൻ്റെ തുടക്കത്തിൽ ട്രെൻഡ് തിരിഞ്ഞു പോയത് ഒരുപക്ഷെ അവരുടെ ഈ വിജയിച്ചാൽ പോലും, അധികാരം നിലനിർത്താൻ സാധിച്ചാൽ പോലും അതതിൻ്റെ ശോഭ കെടുത്തുന്നതാണ്. KC Venugopal അങ്ങോട്ടേക്കൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി യാത്ര വഴിമധ്യ അവസാനിപ്പിച്ച് മടങ്ങി വരും
ആഘോഷം തുടങ്ങിയ ഒരു സംസ്ഥാനത്ത് ആഘോഷങ്ങൾ നിർത്തിവെക്കാൻ്റെ ആ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണം.
നിർത്തിവെച്ചു. അപ്പോൾ ഏതൊരു ഇലക്ഷൻ വന്നാലും നമ്മൾ കാണുന്നതാണ് അവിടെ വിജയിക്കും, അധികാരം കിട്ടുമെന്നൊരു സാധ്യത ഉണ്ടെങ്കിൽ സ്ക്രീനിൽ തെളിയുന്ന ക്യാപ്ഷനാണ് KC Venugopal ആ സംസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചു.
ചർച്ചകൾക്കായി ഹരിയാനയിലേക്ക്
ഇപ്പം ഹരിയാനയിലേക്ക് പോകാനിറങ്ങിയ KC അതുവഴി ജമ്മുവിലേക്കെങ്കിലും പോകാൻ പറ്റുമോ എന്നാണ്.
KC
ട്രെൻഡ് അനുസരിച്ച് 48 സീറ്റുകളുമായി ഇന്ത്യ സഖ്യം ജമ്മുവിൽ മുന്നേറുന്ന കാഴ്ചയുണ്ട്. പക്ഷേ അവിടെ അതേഴ്സ് 10 പേർ അവിടെ ഇങ്ങനെ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്നു. PDP 5 പേർ. അങ്ങനെ ഈ PDPയുടെ 5 പേർ കുറേ നേരം കൊണ്ടേ അങ്ങനെ തുടരുകയാണ്. അത് ഉറപ്പിക്കാവുന്ന സീറ്റുകളാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അഭിഷേക്, ഈ വാർത്താ റിപ്പോർട്ടുകൾ വന്നു തുടങ്ങിയ സമയത്ത് BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ആവേശം കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പം ഇല്ല.
ഇല്ല, തണുത്തുപോയി.
എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം? എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം?
പിന്നിലെ കാരണം വേറൊന്നുമല്ല, അവരാഗ്രഹിച്ചത് ഇന്ത്യ മുന്നണി വരുന്നു, ഉത്തരേന്ത്യയിൽ ആകമാനം പടരുന്ന ഒരു BJP വിരുദ്ധത ഹരിയാനയിൽ ആവർത്തിക്കും, നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം ഇടിയുന്നു, നരേന്ദ്രമോദി കേരളത്തിലെ മാധ്യമങ്ങളുടെ ആജന്മ ശത്രുവാണ്. അതിനി എത്ര കണ്ട് അവർ മനസ്സുകൊണ്ട് സ്വീകരിച്ചാലും അവർക്കത് പുറത്തേക്ക് പറയാൻ പറ്റില്ല. കാരണം നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ ഇവരൊക്കെ തീവ്ര ഹിന്ദുത്വത്തിൻ്റെ വക്താക്കളാണ്. ഇവർക്ക് കേരളത്തിലെ ജനങ്ങൾ അവരെ സ്വീകരിച്ചിട്ടില്ല, ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അവർക്ക് കേരളത്തിൽ അവർ ചെയ്യുന്ന വികസനവും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ പടരുന്ന ഒരു മോദി തരംഗം ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. നരേന്ദ്രമോദി ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം കണ്ടതാണ് ഇന്ത്യ മുന്നണിക്ക് അപ്രതീക്ഷിത കുതിപ്പെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ത്യ ഭരിക്കുന്ന ആരാ?
പക്ഷെ കുതിപ്പുണ്ടായി, പക്ഷെ ശോഭ കിട്ടില്ലേ? BJPയുടെ ശോഭ അവിടെ ഇവിടെയൊക്കെ അടിച്ചിട്ട് കിട്ടും.
അങ്ങനെ പറയാൻ പറ്റില്ല.
അതെങ്ങനെ പറയാൻ പറ്റും?
അധികാരം നിലനിർത്തി എന്നല്ലാണ്ട് അവർ കഴിഞ്ഞ തവണയിൽ നിന്നും താഴേക്ക് പോകുമ്പോൾ അത് ശോഭ കെട്ടു എന്ന് തന്നെയല്ലേ നമ്മൾ പറയാ.
അല്ലല്ല, ഇലക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും വേണ്ടി മത്സരിക്കുന്ന ഒന്നല്ല. ഒന്നാം സ്ഥാനത്തിന് സ്വർണവും രണ്ടാം സ്ഥാനത്തിന് വെള്ളിയും മൂന്നാം സ്ഥാനത്തിന് വെങ്കലവും കൊടുക്കാൻ പറ്റുന്ന ഒരു മത്സരമല്ല ഇലക്ഷൻ. ഒന്നാം സ്ഥാനം നേടുന്നവനാണ് വിജയിക്കുന്നത്. BJP ഒന്നാം സ്ഥാനം നേടി അവർ അധികാരത്തിലെത്തി. രണ്ടാം സ്ഥാനത്തിന് പ്രോത്സാഹന സമ്മാനം പോലുമില്ല.
സമ്മതിച്ചിരിക്കുന്നു.
ഇന്ത്യ ഭരിക്കും എന്ന് പറഞ്ഞ് ഭാരത് ജോഡോ നടത്തിയ ആളാണ് ഇന്ത്യ മുന്നണി.
പക്ഷെ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റിയില്ലേ അഭിഷേക്?
എത്ര കക്ഷികളുണ്ട്? ഇനി പോട്ടെ, BJP അധികാരത്തിലെത്തിയില്ല, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തി. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനൊന്നും പോണില്ലായിരുന്നു.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്ന വിഷയം അവിടെ നിൽക്കട്ടെ, അതിനിപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൈവിടുമോ നടക്കുമെന്നുള്ള കാര്യത്തിൽ ഇല്ല. ഇപ്പോൾ പിന്നെ ഈ ചാനലുകാരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഇവർ എല്ലാ വീഡിയോകളിലെയും ടൈറ്റിലൊക്കെ എഴുതി വെച്ച് തമ്മിലൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നതാണ്, ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത് വെച്ചിരുന്നതാണ്. രാഗോത്സവം എന്നൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാഗോത്സവം ഇപ്പം വീണ്ടും കൈവിട്ടു ബീഹാർ, അല്ല ഹരിയാന, കൈവിട്ട് ഹരിയാന എന്നൊക്കെ ആക്കി.
രാഗോത്സവം കൈവിട്ട താമര മുറുകെ പിടിച്ച് ഹരിയാന.
കൈവിട്ട് ഹരിയാന, കൈവിട്ട താമര മുറുകെ പിടിച്ച് ഹരിയാന, അങ്ങനെ പല പല കാര്യങ്ങളുമായി ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. നമുക്ക് രാവിലെ 24-ൽ ചർച്ച ഞാൻ കണ്ടുകൊണ്ട് വരുമ്പോൾ അതിനകത്ത് വന്നൊരു വാചകമാണ്, 10 വർഷം ഭരിച്ചപ്പോൾ എന്താണ് ഭരണവിരുദ്ധ വികാരമുണ്ടായി, അതുകൊണ്ടാണ് ഹരിയാനയിൽ ഇപ്പോൾ പ്രാവശ്യം ഇന്ത്യ മുന്നണിയുടെ തേരോട്ടമെന്ന് പറഞ്ഞപ്പോൾ അടുത്തിരിക്കുന്ന അവതാരക SKനോട് ചോദിക്കുന്നു, അപ്പോൾ കേരളത്തിലും 10 വർഷം ഭരിച്ചതല്ലേ, അധികാരം കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവരത് വിഴുങ്ങുന്ന കാഴ്ച അവത്തെ പറ്റി പറഞ്ഞും പോയി. സത്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടോ അഭിഷേക്? ഈ ഭരണവിരുദ്ധ വികാരം 10 വർഷമൊക്കെ ഭരിച്ചു കഴിഞ്ഞാൽ ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാവും. അപ്പോൾ
സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കാനുള്ള കൺകെട്ട് വിദ്യകളുമായിട്ട് പിണറായി വിജയൻ എന്ന ഭരണാധികാരി രംഗത്തിറങ്ങിയില്ലെങ്കിൽ
രാവിലെ 24-ലെ ഇത് വന്ന ഏറ്റവും നല്ല കമന്റ് എന്താണെന്നറിയാമോ? പിണറായിയെ വിളിക്കൂ, BJP രക്ഷിക്കൂ.
ശരിയാണ്.
അപ്പോൾ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ പിണറായി വിജയൻ BJP രക്ഷിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് അൻവർക്കൊക്കെ പറഞ്ഞു പോന്നിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ഈ ഇന്ദ്രപ്രസ്ഥത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന ഹരിയാന കൈവിട്ടു പോയിരുന്നെങ്കിൽ അതെങ്ങനെയൊക്കെ BJPക്ക് വെല്ലുവിളിയാകുമായിരുന്നു?
ഹരിയാന കൈവിട്ട് പോയിരുന്നുവെങ്കിൽ കാലങ്ങളായി, ഇപ്പോൾ കുറച്ച് കാലങ്ങളായി മാധ്യമങ്ങൾ പറഞ്ഞു വന്നിരുന്ന മോദി പ്രഭാവം മങ്ങി. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ BJPക്ക് കനത്ത തിരിച്ചടി ഓരോ സംസ്ഥാനങ്ങളിൽ ഒന്നൊന്നായി കിട്ടിവരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആണി BJPയുടെ ഭാവിയിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും ഹരിയാനയിൽ മറിച്ചൊരു വിധി ഉണ്ടായിരുന്നുവെങ്കിൽ. കാരണം കർഷക സമരം നമ്മളൊക്കെ കണ്ടതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഹരിയാനയും പഞ്ചാബും പോലുള്ള സംസ്ഥാനങ്ങൾ, ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെ BJPക്കൊരു പ്രത്യേകിച്ച് ജാതി സമവാക്യങ്ങൾ ഒരുപാടുള്ള സംസ്ഥാനങ്ങളാണ്. അപ്പോൾ അവിടുത്തെ ഒരു കർഷക സമരം അടക്കം BJPക്ക് വളരെ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സമയത്തുണ്ടായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ കോൺഗ്രസിന് തീർച്ചയായും വേരോട്ടം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എല്ലാവിധ സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, മുൻ ഒളിമ്പ്യനായിട്ടുള്ള ഇപ്പോൾ ഈ കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഏറ്റവും അധികം വാർത്തകളിൽ നിറഞ്ഞിരുന്ന വിനേഷ് ഫോഗട്ടിനെ അടക്കം അണിനിരത്തിക്കൊണ്ട് വലിയൊരു താരനിരയെ congress സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെയാണ് സ്ഥാനാർത്ഥികളാക്കിയത്.
അതെ അതെ, സ്ഥാനാർത്ഥിയാക്കിയത്.
ഇപ്പോൾ എന്താണ് അവസ്ഥയെന്ന് കണ്ടതാണ്. ആദ്യം തുടക്കം മുതലുണ്ടായിരുന്നു, ചിലപ്പം പോസ്റ്റൽ വോട്ടുകളായിരിക്കും എണ്ണി തുടങ്ങി. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോൾ സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് ഹരിയാനയിലേക്ക് വരണമെന്നില്ല. ഹരിയാനയിലേക്ക് വരേണ്ടവർ അവിടെ സർക്കാർ ഉണ്ടാക്കാനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. JP Nadda ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ.
ഇത് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ചിരിപ്പിക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ രാവിലെ മുതൽ ഈ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക കനൽ തരി അവിടെയും കത്തുന്നുണ്ട് എന്നൊക്കെ.
കത്തുന്നുണ്ട്, ജമ്മു കാശ്മീരിൽ ഒരെണ്ണം കത്തുന്നുണ്ട്.
ആ ഉണ്ട്, പക്ഷേ ഭവാനിയിൽ CPM സ്ഥാനാർത്ഥി ബഹുദൂരം പിന്നിൽ എന്നാണ് അടിക്കുന്നത്. എടാ, ഇത് അടിച്ചു വെക്കാതെ ഇരുന്നോട്ടെ. ഇവരൊരു 10 ചാനലുകാർ CPM ട്രോളുന്ന പോലെയാണ് ഇവർ ക്യാപ്ഷൻസ് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഉത്തരേന്ത്യയിൽ ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടിയെന്നിരിക്കും. അവർ പണ്ട് മറ്റേ ചിഹ്നം പോകാതെ രക്ഷിച്ചത് കോൺഗ്രസ്സാണ്.
അതെ,
അപ്പോൾ ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ കിട്ടും.
കിട്ടും.
അത് കിട്ടിയെന്നും പറഞ്ഞ് ഉത്തരേന്ത്യ നാളെ ഞങ്ങൾ ഡൽഹി ഭരിക്കും, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് പിണറായി വിജയൻ ഇവിടുന്ന് ഒരു യാത്ര നടത്തിയാൽ തീരും, ഒന്നുമില്ല.
പക്ഷേ ഈ പറയപ്പെടുന്ന ഹരിയാന ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരുന്നെങ്കിൽ അത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനൊരു ഊർജ്ജമാവില്ലായിരുന്നു.
കോൺഗ്രസിന് തീർച്ചയായും ഊർജ്ജമാകുമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ BJP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രാജ്യത്താകെ പ്രബലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, ദക്ഷിണേന്ത്യയിലേക്ക് അത് വേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിൽ BJPക്ക് ഒരടി കിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് congress ചെറിയ മുന്നേറ്റം ഉണ്ടാക്കി എന്നത് വാസ്തവമാണ്. എന്നാൽ BJP അവിടെയും ഒരു ഭരണം പിടിച്ചു. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹിയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് ഇതെല്ലാം.
അതെ.
ഡൽഹി BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനമല്ല, ഡൽഹിയിലെ AAP ആണ്. അതുപോലെ തന്നെ ഹരിയാനയിൽ congress സർക്കാരായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ BJPക്ക് ഒരു തിരിച്ചടി കിട്ടിയാൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടും. കാരണം അവർക്ക് ഏറ്റവും പ്രബലമായ, അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളാണ് നോർത്ത് ഇന്ത്യ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. അവിടെയൊക്കെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരുന്ന എന്തിനാണ് ദക്ഷിണേന്ത്യയിൽ മാത്രം ഇവർക്ക് വോട്ട് ചെയ്യുന്നതെന്നൊരു വികാരം ഉണ്ടായിരിക്കാം.
ഇതിൽ ഹരിയാന റിസൾട്ട് പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റുകളുണ്ടായിരുന്ന JJPയുടെ അവസ്ഥയാണ്. BJPയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് എന്തൊക്കെയോ നേടാമെന്ന് വിചാരിച്ച് മറുകണ്ഠം ചാടിയ JJPക്ക് ഒരു സീറ്റിൽ പോലും ലീഡ് ചെയ്യാൻ തുടക്കം മുതൽ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ നിരാശ ഉയർത്തുന്ന ഒരു കാര്യമാണ്.
അല്ല, അവർ BJP ആയിട്ടുള്ള സഖ്യം വിട്ട ഇന്ത്യ സഖ്യത്തിൽ എന്തെങ്കിലും സൗജന്യം കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ CPM കൊടുക്കുന്ന പോലെ.
പക്ഷേ ഈ കേരളത്തിലെ മാധ്യമങ്ങളുണ്ട് രാവിലെ മുതൽ ആളുകളെ ഇങ്ങനെ വെറുതെ വിട്ടിവേഷം കെട്ടിക്കരുത്. ഇവിടെ പല കോൺഗ്രസിലെ ചേട്ടന്മാർ രോമാഞ്ച കഞ്ചുകരം അണിഞ്ഞിട്ട് മറ്റേ VT ബൽറാമൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു ഒരു മണിക്കൂർ മുമ്പേ, ഹരിയാനയും ജമ്മു കാശ്മീരും കോൺഗ്രസിനൊപ്പം ഇന്ത്യക്കൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കേട്ടിട്ടാണ് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇവർ തന്നെ നിന്ന നിപ്പി ഈ ഡയലോഗുകൾ നേരെ ഇവരുടെ ക്യാപ്ഷൻ റിവേഴ്സ് ഗിയറിട്ട് congress എന്നാ. റിവേഴ്സ് ഗിയറിട്ടത് congress അല്ല, റിവേഴ്സ് ഗിയറിട്ടത് ഈ മാധ്യമങ്ങളാണ്. ഈ രാവിലെ മുതൽ 2 മണിക്കൂർ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ ഡയലോഗുകൾ നേരെ തിരിച്ച് BJPക്ക് അനുകൂലമാക്കാൻ പറ്റുന്ന ഇവരുടെ ഒരു കഴിവുണ്ടല്ലോ, അതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണ്ടേ.
ശരിക്കും കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് പരിശോധിച്ച് നോക്കണം. ഈ നരേന്ദ്രമോദി ചെയ്യുന്നതൊന്നും ആരും കാണുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളില്ല. അവർക്ക് ആഘോഷിക്കേണ്ടത് മുഹമ്മദ് റിയാസിൻ്റെ റോഡുകളാണ്, മുഹമ്മദ് റിയാസിൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ്. അതിനെല്ലാം അപ്പുറം അദ്ദേഹം തന്നെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം തനിക്ക് തന്നെ ഒരു മൈലേജ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കുറേ കാലങ്ങളായി ഇന്ത്യ മാറുന്നത് എങ്ങനെയാണെന്ന്, എങ്ങനെയായിരിക്കും ഇന്ത്യ ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് മാറിയത്? എങ്ങനെ മാറിയത്? ഇന്ത്യ മാറിയത്, ഇന്ത്യയിൽ റോഡ് ശൃംഖലകൾ വലുതായി,
റെയിൽവേ സംവിധാനങ്ങൾ
റെയിൽവേ സംവിധാനങ്ങൾ വിപുലീകരിച്ചു. അതിനെല്ലാം അപ്പുറം നയതന്ത്ര തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കിട്ടുന്നൊരു സ്വീകാര്യതയുണ്ട്.
അതിനേക്കാൾ അപ്പുറത്തേക്ക് സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പദ്ധതികൾ അവരുണ്ട്.
പണ്ട് സോണിയാഗാന്ധിയുടെ സാരത്തുമ്പിൽ പിടിച്ച് നയതന്ത്ര ചർച്ചകൾക്കായി വിമാനം കയറുന്ന മൻമോഹൻ സിംഗ് അല്ല നരേന്ദ്രമോദി. നരേന്ദ്രമോദി പോകുന്നിടം നരേന്ദ്രമോദിയുടേതാണ്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ മാസങ്ങളിൽ മാലദ്വീപ് പ്രധാനമന്ത്രി മുഹമ്മദ് മുയ്സു ഇന്ത്യയോട് ഒരു ഭയങ്കര ക്രോധത്തോടെ അവിടുത്തെ മന്ത്രിസഭയിലെ മന്ത്രിമാരെല്ലാം നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞു. എന്ത് വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. നരേന്ദ്രമോദി എന്ത് ചെയ്തു? ഒരൊറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ, ലക്ഷദ്വീപിൽ പോയി കസേരയിട്ടൊന്നിരുന്നു. മാലദ്വീപ് ചാമ്പലായി. ടൂറിസം രംഗത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായിക്കൊണ്ടിരുന്ന മാലദ്വീപിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന ഇന്ത്യൻ സഞ്ചാരികൾ മാലദ്വീപ് ഉപേക്ഷിച്ച് ലക്ഷദ്വീപിലേക്ക് വരുന്നു. ലക്ഷദ്വീപിൽ എത്രത്തോളം ടൂറിസം രംഗത്ത് നരേന്ദ്രമോദി ഒറ്റൊരാൾ ഒരു കസേരയിട്ടിരുന്നതുകൊണ്ട് നേട്ടമുണ്ടായെന്നോ ആലോചിക്കണം. അതേ മുഹമ്മദ് മുയ്സു, ചൈനയോട് സന്ധി ഉണ്ടാക്കാൻ പോയ മുഹമ്മദ് മുയ്സു ഇന്നലെ നരേന്ദ്രമോദിയോടൊപ്പം നരേന്ദ്രമോദിയുടെ അപ്പോയിൻമെൻറ്റിന് കാത്തിരുന്ന് നരേന്ദ്രമോദിയെ ഡൽഹിയിൽ സന്ദർശിച്ച് നരേന്ദ്രമോദിയുമായിട്ട് ചർച്ചകൾ നടത്തി. ആരാ കൊണ്ടുവന്നേ? മോദി എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് അതിന് കാരണം. അത് മൻമോഹൻ സിംഗ് ആയിരുന്നെങ്കിൽ നടക്കില്ല, അതിന് മുമ്പുള്ള ആരായിരുന്നാലും നടക്കില്ല. അതാണ് നരേന്ദ്രമോദിക്കുള്ള കഴിവ്.
നരേന്ദ്രമോദിക്ക് ശേഷം നരേന്ദ്രമോദിക്ക് ശേഷം ഇന്ത്യ പ്രളയമാണോ സംഭവിക്കാൻ പോകുന്നത്?
അതിനെ കുറച്ച് കാണിക്കാൻ നരേന്ദ്രമോദിക്ക് ശേഷം ഇന്ത്യയിൽ പ്രളയമല്ല, കോൺഗ്രസിന് ശേഷം കോൺഗ്രസിന് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇനി കല്യാണം കഴിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ മകനിലേക്ക് അധികാരം കൈമാറ്റുന്നു എന്ന രീതിയിൽ BJPയിൽ അധികാര കൈമാറ്റം നടക്കുന്നില്ല. കാര്യപ്രാപ്തിയുള്ളവൻ അധികാരത്തിലെത്തുമെന്ന BJPയുടെ നയമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുൻപ് വാജ്പേയി ഭരിച്ചിരുന്ന കാലത്ത് ആ സമയത്ത് നരേന്ദ്രമോദി എവിടെയായിരുന്നു? നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പേര് പോലും ഇന്ത്യയിലെങ്ങും മുഴങ്ങി കേട്ടിരുന്നില്ല. നരേന്ദ്രമോദി എന്നാണ് ഇന്ത്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. അത് അതിന് തൊട്ടു മുമ്പ് മാത്രമാണ്. അതാണ് BJPയുടെ സമ്പ്രദായം. അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രപതിയെ പണ്ടൊക്കെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? പ്രതിഭാ പാട്ടീൽ വന്നു, രാംനാഥ് കോവിന്ദ് വന്നു, അതിനുശേഷം വന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ത്യൻ രാഷ്ട്രപതി പ്രഖ്യാപിച്ചത് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പ്രഖ്യാപനത്തിൻ്റെ അന്നാണ് മാധ്യമങ്ങൾക്ക് പോലും അറിഞ്ഞത്. അപ്പോൾ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം അതിൻ്റെ അടിത്തറ മുതൽ ശ്രദ്ധിക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഏതെങ്കിലും കുടുംബത്തിൽ ഇടിച്ചു നിൽക്കുന്ന ഒരു ബുൾഡോസറല്ല. അപ്പോൾ BJPയുടെ കരുത്തതാണ്. കരുത്തുള്ളവൻ അല്ലെങ്കിൽ കഴിവുള്ളവൻ അധികാരത്തിലെത്തും എന്ന രീതിയാണ്.
എന്തായാലും ഇന്ദ്രപ്രസ്ഥത്തിന് താഴെ ഹരിയാന കൈവിട്ടിരുന്നെങ്കിൽ അത് BJPക്ക് നരേന്ദ്രമോദിക്ക് വലിയൊരു ശോഭകടലായി മാറിയനെയായിരുന്നു. ട്രെൻഡുകൾ അങ്ങനെ തന്നെ പോകുന്നു. ഹരിയാനയിൽ BJP ഭരണം തുടരും. ജമ്മു കാശ്മീരിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ആ അതേസ് എന്ന് പറയുന്ന 10 പേരിൽ ജമ്മു കാശ്മീരിൻ്റെ അധികാരം എങ്ങനെ തൂങ്ങിയാടും എന്ന് നമുക്ക് കണ്ടറിയാം.